കൂട്ടുന്നു കിഴിക്കുന്നു മനുഷ്യൻ, കൂട്ടുന്നു കിഴിക്കുന്നു മനുഷ്യൻ, എല്ലാം വെട്ടുന്നു തിരുത്തുന്നു കാലം. കൂട്ടുന്നു കിഴിക്കുന്നു മനുഷ്യൻ, എല്ലാം വെട്ടുന്നു തിരുത്തുന്നു കാലം. ഏട്ടിൽ കൂട്ടുന്ന കണക്കെല്ലാം തലയോട്ടിൽ മായ്ക്കുന്നു ദൈവം. കൂട്ടുന്നു കിഴിക്കുന്നു മനുഷ്യൻ, എല്ലാം വെട്ടുന്നു തിരുത്തുന്നു കാലം. ഏട്ടിൽ കൂട്ടുന്ന കണക്കെല്ലാം തലയോട്ടിൽ മായ്ക്കുന്നു ദൈവം. കൂട്ടുന്നു കിഴിക്കുന്നു മനുഷ്യൻ.
സംഗീത അധ്യാപകനും അതുപോലെ തന്നെ പിന്നണി ഗായകനും ഒപ്പം തന്നെ സൂര്യരാഗ ദേശീയ അവാർഡ് ജേതാവുമായ ഷാജു മംഗലിനെ നമുക്ക് ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യാം.
സന്തോഷം.
ഷാജു നമസ്കാരം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അതായത് ഈ പാട്ട് പഠിച്ചത് കൊണ്ട് മാത്രം ഒരു ഗായകനാകാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ടോ?
നമസ്കാരം. ഇല്ല, അങ്ങനെയൊന്നുമില്ല. കാരണം സംഗീതം ശാസ്ത്രീയമായിട്ട് അഭ്യസിക്കാത്ത എത്രയോ പേര് നല്ല പാട്ടുകാരുണ്ട്. ശാസ്ത്രീയമായിട്ട് അഭ്യസിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സംഗീതം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി പാടുന്നതും പഠിക്കാതെ പാടുന്നതും അതിൽ കുറച്ച് വ്യത്യാസമുണ്ട്.
അതെ,
പക്ഷേ പഠിച്ച് പാടുകയാണെങ്കിൽ കുറച്ചും കൂടെ
ജ്ഞാനം എന്നൊക്കെ ഉണ്ടാവും അടുത്ത്.
സത്യം. പക്ഷെ പഠിക്കാതെ പാടുന്ന ഒരുപാട് പേരുണ്ട്, നന്നായി പാടുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ
നമുക്കറിയുന്നതാണ്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ, ഒരു ബോൺ ടാലന്റ് എന്ന് പറഞ്ഞ്. പക്ഷെ അവർക്ക് വളർച്ച ഉണ്ടാവില്ല ചിലപ്പോൾ ചില ചില അവസ്ഥയിൽ എത്തുമ്പോൾ അല്ലേ, അങ്ങനത്തെ സംഭവമുണ്ട്.
അതെ അതെ, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അപ്പോൾ ഞാനിത് ചോദിച്ചു വന്നത് സംഗീതം ഐച്ഛികമായിട്ട് പഠിച്ചിട്ടുള്ള ഒരാളാണല്ലേ?
അതെ അതെ അതെ.
എന്തായിരുന്നു, ഗാനഭൂഷണമായിരുന്നോ?
ഗാനഭൂഷണം RLV സംഗീത കോളേജിൽ, അത് കഴിഞ്ഞിട്ട് PG ചെയ്ത് ഗാനപ്രവീണ പാലക്കാട് ചെമ്പൈ മ്യൂസിക് കോളേജിൽ 93 to 96.
ആ, Okay.
ആ
അപ്പോൾ ഈ കച്ചേരികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകാറുണ്ടോ?
ഓ, കച്ചേരി പണ്ട് കാലത്ത് കച്ചേരി തന്നെയായിരുന്നു.
ആ,
പണ്ട് കാലത്ത് മീൻസ് പഠിക്കുന്ന അവസരത്തിൽ നമുക്കത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കച്ചേരിയും കൂടെ ചെയ്യുമ്പോൾ അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലോ.
അവസരത്തിൽ.
അപ്പം പഠിക്കുന്ന കാര്യം എന്താണെന്നുള്ളത്.
ഓക്കെ ഓക്കെ. Oh yes yes.
അപ്പോൾ അതങ്ങനെ. പിന്നെ ഗാനമേള അന്നുണ്ട്, ഗാനമേളയ്ക്ക് ഗാനകാരം.
അല്ല, അത് ഈ ഗാനമേളയിൽ വരുമ്പോൾ അതിനുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ശാസ്ത്രീയ സംഗീതം പഠിച്ചത് കൊണ്ട് പാട്ടുകളിൽ ഒരു ശാസ്ത്രീയ സംഗീത ചൊവ്വ കലരുമോ?
ആ
അങ്ങനെ ഉണ്ടോ?
ഇല്ല ഇല്ല, അതായത് നമുക്കൊരു തിരിച്ചറിവുണ്ടായാൽ മതി.
ഇല്ല. ആ ആ ആ, അതെ
കർണാടക സംഗീതം ഇന്നതാണ്, ലൈറ്റ് മ്യൂസിക് ഇതാണ്, സിനിമാ സംഗീതം ഇതാണ്. ആ തിരിച്ചറിവ് നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ അത് വ്യത്യസ്തമായിട്ട് തന്നെ പാടും.
ആ,
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ, ഞാൻ ആ ഒരു കാഴ്ചപ്പാടാണ്.
ഇപ്പോൾ ഒരുപാട് ശരി, ഒരുപാട് പഠിച്ചിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ പാടുമ്പോൾ, ഇപ്പോൾ 1000 പാസരങ്ങളൊക്കെ പാടുമ്പോൾ അതൊരു കർണാട്ടിക്കിൻ്റെ അതിപ്രസരം അതിനകത്തുണ്ടാവും.
ആ, ഉണ്ടാവോ? അതാണ് ചോദ്യം. ആ
പക്ഷേ നമ്മളത് ഞാൻ പറഞ്ഞത് തിരിച്ചറിവ് ഒരു വലിയ ഘടകമാണ്.
അതെ അതെ അതെ.
ഇതാണ്. ഇപ്പോൾ ലൈറ്റ് മ്യൂസിക് എന്ന് പറയുമ്പോൾ ശരിക്കും ലളിത സംഗീതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മത്സരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സംഗീത രൂപമാണ്.
അതെ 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 അതെ.
അപ്പോൾ അത് എൻ്റയർലി ഡിഫറൻ്റ് ആണ്. നന്നായിട്ട് ലളിതഗാനം പാടുന്ന ഒരാൾക്ക് ഒരു പക്ഷേ ഒരു കർണാടക സംഗീതം പാടാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
എന്നാൽ സിനിമാ പാട്ട് എല്ലാം ലളിതഗാനങ്ങളാണ്.
അതെ,
സിനിമയിലെ സിറ്റുവേഷൻ വരുമ്പോൾ അത് സിനിമാ പാട്ടായി മാറുന്നു.
മാറുന്നു മാറുന്നു. ആ, അതാണ് എൻ്റെ കാര്യം.
അതാണ്.
ഈ അപ്പം നമ്മൾ ഞാനീ ചോദിച്ചു വന്നെന്ന് വെച്ചാൽ, നമ്മൾ പണ്ട് കാലത്ത് ഇപ്പം വയലാറ് കൂടുതലും സിനിമാ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും കവിതകൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹം.
അതെ
പക്ഷേ അദ്ദേഹത്തിനെ ഒരു കവിയായിട്ട് അംഗീകരിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല ചില കവികളല്ലേ.
അതെ.
അപ്പോൾ ഒരു സിനിമാ പാട്ട്, പക്ഷേ അതങ്ങനെയാണോ ശരിക്കും? അങ്ങനെ ആവണമെന്നുണ്ടോ അല്ലേ?
അല്ല, വയലാർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഈ ഭൂമിക്ക് താഴെ എല്ലാ കാര്യങ്ങളും കുറിച്ച് എഴുതിയിട്ടുള്ള ലോകത്തിൽ വേറൊരാളുണ്ടാവില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ് വയലാർ.
ഉം, ഉം, ഉം.
അത്രയും ഒരു നമ്മ ഈ കവിഭാവന എന്താണെന്ന് ഇപ്പം നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം എൻ്റെ മനസ്സിലുള്ള കാര്യം വിൻസെന്റ് ബായിക്ക് അറിയില്ല, വിൻസെന്റ് ബായിയുടെ മനസ്സിലുള്ള കാര്യം എനിക്കറിയില്ല.
ഉം. ഇല്ല ഇല്ല, തീർച്ചയായിട്ടും
അപ്പോൾ കവിഭാവനയിൽ പാട്ടുകൾ എഴുതുന്നത്, അതായത് സിനിമാ പാട്ടുകൾ എഴുതുന്ന മറ്റൊരാൾ എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ വാദം.
തീർച്ചയായിട്ടും. അല്ല, അങ്ങനെ ഒരു ചർച്ച മുൻപ് ഉയർന്നു വന്നിട്ടുള്ളൊരു കാലമാണ് ആ കാലത്ത്.
അതാ സത്യം.
അപ്പോൾ നമുക്ക് ഈ വയലാർ ദേവരാജൻ ടീമാണ് ഏറ്റവും കൂടുതൽ പാട്ടുകൾ നമ്മുടെ മലയാള സിനിമയിൽ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ ഈ വയലാർ ദേവരാജൻ ടീമിൻ്റെ താങ്കൾക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് ശ്രോതാക്കൾക്കായിട്ട് പാടാൻ പറഞ്ഞാൽ?
എനിക്കങ്ങനെ പറഞ്ഞാൽ എനിക്ക് <laughs> ഞാൻ ഏത് പാടുന്നുള്ളതാണ്. കാരണം ഒരുപാട് പാട്ടുണ്ടല്ലോ, ഒരുപാട് പാട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പം
ഉം.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും മണ്ണ് പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു.
ഈ മണ്ണ് പങ്കുവെച്ചു.
ഇത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൊക്കെ ചിലപ്പോഴൊക്കെ ഒരു ആഹ്വാനമാണ്,
ഉം. ആഹ്വാനം എന്ന ഒരു പ്രവാചക ദൗത്യമാണ്, ശരിക്കും ദൗത്യമാണ്.
പ്രവാചകത. അതെ, ചിലപ്പോഴ് അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ വാക്ക് തന്നെ വിപ്ലവത്തിനെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചൊക്കെ, കാമുകി, ഭാര്യ, അത് ഇത് ഇത് ഇതിനെല്ലാം കൂടിയിട്ട് എഴുതിയിട്ടുള്ളൊരു മറ്റൊരു കവി എനിക്ക് തോന്നണില്ല അങ്ങനെ.
ആ, അതെ. ഉം. ഉം. ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതിന് ഇതാണ് ഇപ്പോൾ അന്നെന്ന് പറഞ്ഞ സന്ദർഭം വിവരിച്ചാൽ മാത്രം വരൂ, സിനിമ പിടിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
അതെ,
അപ്പൊ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ആദ്യം വരുന്നത് ശൂന്യത എന്നുള്ള വാക്കുകളാണ്, എന്നിട്ടാണ് സിനിമ ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു രചനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും.
അതെ. അല്ല, ഈ കവി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കവിയുടെ ആത്മകഥയാണ് പാട്ട്, സംഗീത സംവിധായകൻ്റെ ആത്മാവാണ്.
ആ, അതെ അതെ അതെ,
അപ്പോൾ ഈ ആത്മകഥം ആത്മാവും കൂടി ചേരുമ്പോൾ ഒരു നല്ല സൃഷ്ടി.
സൃഷ്ടി ഉണ്ടാവുന്നു.
പിന്നെ ദാസേട്ടനെ പോലുള്ള ഗന്ധർവൻ്റെ ശബ്ദത്തിലൂടെ അനർഗളം അത് നിർഗളിക്കുമ്പോൾ നമുക്കൊക്കെ ആസ്വാദികരമാണ്.
അതെ, ശബ്ദം കൂടിയാവുമ്പോൾ
നമ്മൾ
അതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇവിടെ ആസ്വാദകൻ അതിൽ തൃപ്തനാവണം, അതും കൂടി ഉണ്ടായാലും പൂർണ്ണ.
തീർച്ചയായിട്ടും. അതെ അതെ. അല്ല, ആസ്വാദനമാണല്ലോ ഏറ്റവും ഉദാത്തമായിട്ടുള്ള കല.
അതെ അതെ, ഇപ്പൊ പൂർണ്ണമാവുമ്പോൾ
പൂർണ്ണ നമ്മൾ ആസ്വാദനം എന്ന് പറഞ്ഞാൽ നല്ലതിന് നല്ലതും ചീത്തയായിട്ട് ചീത്തയെ തിരിച്ചറിയുന്ന ആ ഒരു കഴിവ് അത് വേറെ തന്നെയാണ്.
അതെ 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 അതെ.
ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയണല്ല, ആസ്വാദനമാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കല. അങ്ങനെ
ഈ അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ കർണാടക സംഗീതവും എല്ലാം തിരിച്ചറിഞ്ഞ ദേവരാജ മാസ്റ്റർ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
ഓ
നമുക്ക് ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ പേരുകൾ മലയാളത്തിൽ കൊണ്ടുവന്നത് നമ്മൾ ബാബുക്ക തന്നെയാണ്, ഒരു സംശയമില്ല.
തീർച്ചയായിട്ടും
ബാബുക്കയുടെ ആത്മാവുള്ളൊരു പാട്ട് നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും?
പാടാം.
പ്രാണസഖി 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 ഞാൻ വേറുമൊരു പാമരനാം പാട്ടുകാരൻ. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. ഗാനലോകവീഥികളിൽ വേണുവൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ.
ആഹാ, മനോഹരമായിട്ട് നമ്മൾക്ക് ഇഴുകിച്ചേരാണ്.
അതെ,
അപ്പോൾ അത്തരത്തിൽ തന്നെ നമുക്കിപ്പോൾ ഈ ബാബുക്കയുടെ പാട്ടുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ അദ്ദേഹം ഒരു പാട്ടുകാരൻ കൂടിയാണ്, ഭയങ്കര സുഖമായിട്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അദ്ദേഹം പാടുന്നത് കേട്ട് കഴിഞ്ഞാലും നമുക്ക് അല്ല, നമ്മൾ അങ്ങനെ ഞാൻ എപ്പോഴും ഒരു പാട്ടുകാരൻ എന്നതിനേക്കാളും ഒരു ഞാൻ ഒരു ആസ്വാദകൻ എന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം.
അതെ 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 അതെ
കാരണം ബാബുക്കയുടെ പാട്ട് പാടി പിന്നെ നമുക്ക് പാട്ട് പാടാൻ തോന്നുന്നില്ല.
അല്ല, അലിഞ്ഞു പോവാണ് നമ്മൾ ശരിക്കും.
അത് തീർച്ചയായിട്ടും. കാരണം
അങ്ങനെ അലിഞ്ഞു പോകുന്നൊരു ഗായകനും ഒരു സംഗീത സംവിധായകനും നമുക്കുണ്ട്. മലയാളത്തിൻ്റെയും തൃശ്ശൂരിൻ്റെയും സംഭാവനയായിട്ടുള്ള വിദ്യാധരൻ മാഷ്.
ഓ
അദ്ദേഹം ചിലപ്പോൾ സംഗീത സംവിധാനം ചെയ്തതിനേക്കാളുപരി പാട്ടുകാരനായിട്ട് കേൾക്കാനാണ് എനിക്കിഷ്ടം.
അതെ
അപ്പോൾ താങ്കളുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്ന ഒരാളാണല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയാണ് വിദ്യാധരൻ മാഷായിട്ടുള്ള അടുത്ത?
മാഷ് ശരിക്കും എൻ്റെ ഗുരുവാണ്.
ആ
കാരണം കർണാടക സംഗീതം എന്നെ പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ എന്നെ ആദ്യമായിട്ട് സ്റ്റുഡിയോയിൽ കയറി പാടിക്കണത് മാഷാണ്. അപ്പോൾ ഞാൻ ഗാനപ്രവണിക്ക് പഠിക്കുന്ന സമയത്ത് അറിയാലോ, ദിനേശ് തൃപ്രയാർ നന്നായി നന്നായി പാടും, നല്ല മ്യൂസിക് കമ്പോസ് ചെയ്യും, തബലിസ്റ്റാണ്, മൃദംഗിസ്റ്റാണ്.
അതെ, തബലിസ്റ്റാണ്.
എൻ്റെ കച്ചേരികൾക്ക് ഓൾമോസ്റ്റ് മൃദംഗം വായിച്ചിട്ടുള്ള ദിനേശാണ്. ദിനേശൻ ത്രൂവാണ് മാഷിനെ പരിചയപ്പെടുന്നത്. പിന്നെ അങ്ങനെ ഫസ്റ്റ് പാടുന്നത് ജേട്ടന് വേണ്ടിയിട്ടാണ്. ഒരു 5 പാട്ട്, എനിക്ക് തോന്നുന്നു 93-ലോ 92-ലോ ആണെന്ന് തോന്നുന്നു, ചേതന സ്റ്റുഡിയോയിൽ വെച്ചിട്ട്. അപ്പം ജേട്ടന് പാടിയിട്ട് പിന്നെ ദലീമ ചേച്ചിക്കും പാടിയിരുന്നു. ആ കാസറ്റിൻ്റെ പേര് വരവീണ എന്നാണ്. പ്രകാശ് കോക്കാട് എന്ന് പറഞ്ഞിട്ടൊരാൾ. പിന്നെ അവിടുന്ന് കുറേ പാട്ടുകൾ പാടി മാഷൊക്കെ വേണ്ടിയിട്ട്. പിന്നെ മാഷ ഷോസും ചെയ്ത്. പിന്നെ ഗൾഫിൽ പോയപ്പോഴാണ് ശരിക്കും അതൊരു സ്റ്റക്ക് ഔട്ടായത് ഞാൻ. കാരണം പക്ഷേ എന്നാലും ഗൾഫിൽ വന്നിട്ടും എന്നെ ഇവിടുന്ന് വിളിച്ച് പറയും, എടാ ഞാൻ വരുന്നുണ്ട്, ഇത്ര പരിപാടി നീ പാടണം.
അതെ അതെ അതെ. സിനിമയ്ക്കൊക്കെ വേണ്ടി പാടിയിട്ടുണ്ട് ആളുടെ.
സിനിമയ്ക്ക് പാടിയിട്ടില്ല, ആൽബങ്ങളാണ് അതെ പാടിയിട്ടുണ്ട്.
ആ ആൽബങ്ങൾ നാടകങ്ങൾ ഒക്കെ പാടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പാടിയിട്ടുള്ളൊരു നാടകഗാനം ഏതെങ്കിലും ഓർമ്മയുണ്ടോ?
ഒരു ഞാൻ പാടിയത് ഫസ്റ്റ് പാടിയത് ചേട്ടന് വേണ്ടി പാടിയതാണത്.
വിദ്യാനാദ തരംഗമുണർത്തും വരവീണാലയ തന്ത്രികളാലൻ ഗാനസുധാമയ അർച്ചന ചെയ്യാൻ ദേവി നിൻ തിരുനടയിലിരിപ്പു. വിദ്യാനാദ തരംഗമുണർത്തും വരവീണാലയ തന്ത്രികളാലൻ ഗാനസുധാമലർ അർച്ചന ചെയ്യാൻ ദേവി നിൻ തിരുനടയിലിരിപ്പു. വിദ്യാനാദ തരംഗമുണർത്തും വരവീണാലയ തന്ത്രികളാൽ.
ഷാജു ഇപ്പം എത്ര വർഷമായിട്ടുണ്ട് ഇപ്പോൾ ഈ സംഗീത രംഗത്ത് തുടരുന്നത്?
40 വർഷം മേലെയുണ്ട്.
മേലായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇതിൽ തൃപ്തനാണോ ശരിക്കും? ഇപ്പോൾ തൃപ്തനാണോ?
തീർച്ചയായിട്ടും തൃപ്തനാണ്. കാരണം സംഗീതം ഇഷ്ടപ്പെടാത്തവരാരും ഇല്ലല്ലോ. അപ്പം നമ്മൾ പിന്നെ ഈ പഠിച്ച വിഷയം കൊണ്ട് തന്നെ ആണ് ഞാനിപ്പോഴും ഉപജീവനമാർഗം കഴിക്കുന്നത്.
അതെ,
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അരി വാങ്ങിക്കുന്നത് കൊണ്ടൊക്കെ തന്നെയാണ്.
അതെ അതെ
അപ്പം ഇന്ന് വരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട് നമ്മുടെ ജീവിതമല്ലേ, അതുണ്ടാവുമല്ലോ.
അതെ, തീർച്ചയായിട്ടും തൃപ്തനാണ്.
പക്ഷെ തൃപ്തനാണ് തീർച്ചയായിട്ടും.
അതാണ് ഈ ചോദ്യം, തൃപ്തനാണോ എന്നുള്ള ചോദ്യമാണത്.
അതെ, ആണ്, തൃപ്തനാണ്.
ഒരു
കണ്ണടച്ച ഞാൻ പറയണത് തൃപ്തനാണ്.
സംഗീത അധ്യാപകനാണ്, ഗായകനാണ്, സംഗീത സംവിധായകനാണ്.
ഓ, സംഗീത സംവിധാനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിൽ മറക്കാൻ പറ്റാത്തതാണ് മാസ്റ്റർ.
ആ
ഞാൻ പറഞ്ഞല്ലോ ഗുരുവാണ്. അപ്പം ജേട്ടനും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടുകാരാണ്. അപ്പം ഞാൻ കമ്പോസ് ചെയ്തൊരു ആൽബത്തിൽ ഇവർ രണ്ടുപേരും പാടിച്ചു എന്നുള്ളതാണ്. വലിയ സുജാത ചേച്ചിനെ കൊണ്ട് പാടിച്ചു, മനീഷ പാടിച്ചു, സുദീപിനെ കൊണ്ട് പാടിച്ചു.
പഠിച്ചു രണ്ടുപേരും. ആ, ഓക്കെ ഓക്കെ
ആ ആൽബത്തിൽ ഗാനതീർത്ഥം എന്നാണ്, യൂട്യൂബിൽ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ.
അപ്പം ജേട്ടനോട് പാടിച്ചു. അപ്പം ജേട്ടൻ പാട്ട് കേട്ടിട്ട് റെക്കോർഡിങ് കഴിഞ്ഞിട്ട് പ്രവീണിൻ്റെ സ്റ്റുഡിയോയിലായിരുന്നു.
ആ ആ ആ
ചേട്ടൻ പാടുമ്പോൾ ഞാനുണ്ട്, മാഷ് പാടുമ്പോൾ ഞാനില്ല, ഞാനപ്പോൾ ഗൾഫിലാണ്. അപ്പം ജേട്ടൻ പറഞ്ഞൊരു വാക്കെന്ന് പറഞ്ഞാൽ, പാട്ട് കേട്ടിട്ട് ചേട്ടന് വലിയ ഇഷ്ടമായി. ചേട്ടൻ അപ്പം തന്നെ വിളിച്ചു മാഷിനെ, വിദ്യാധരൻ തൻ്റെ ശിഷ്യൻ്റെ പാട്ട് ഞാൻ പാടി, തൻ്റെ അതേ ലൈനിലാണ് പാട്ട് ചെയ്തിട്ടുള്ളത്.
ആ ഒരു ശൈലി വരുന്നുണ്ടല്ലോ.
ആ ഒരു സ്റ്റൈല് വരുന്നുണ്ട്. അപ്പോൾ കാരണം ഞാൻ മാഷിന്റെ ഒരുപാട് മ്യൂസിക്കിന് മാഷ് കമ്പോസ് ചെയ്യുന്നത് ഞാൻ സാക്ഷി വഹിച്ചിട്ടുണ്ട് കുറേ പാട്ടുകൾ.
ആ, അറിയാതെ അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരാണ് അല്ലേ?
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഇത് തന്നെയാണ് ഞാനൊരാളെ ഞാൻ ഈ വിദഗ്ധരെ കൊണ്ട് കേൾപ്പിക്കും ഇതെങ്ങനെയുണ്ട്.
ആ ആ ആ
നമ്മളെ ഒരു വലിയൊരു കലാകാരനായിരുന്നു കാഞ്ഞാണിയിൽ പോൾസേട്ടൻ.
ആ പോൾ സാർ ഗിറ്റാറിസ്റ്റ്.
എന്നെ വലിയ ഇഷ്ടമാണ്, എനിക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തെ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ പാടി കേൾപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് വിദ്യാരേട്ടൻ്റെ പാട്ടാണോ എന്ന് ചോദിച്ചത്. ഞാൻ പറഞ്ഞല്ല, ഇത് ഞാൻ ചെയ്തെന്ന് പറഞ്ഞു.
ആ ആ ആ.
അത് ഞാൻ
അപ്പം അങ്ങനെ ഒരു സംഗീത സംവിധായകനെ ചെയ്യാവുന്ന ഗുരുപൂജ ആയിരുന്നു അത് ശരിക്കും പറഞ്ഞാൽ.
തീർച്ചയായിട്ടും അത് ഞാൻ മറക്കാൻ പറ്റില്ല. അത് കാരണം മാഷ് അത് നന്നായി മാഷിൻ്റെ സ്റ്റൈൽ നന്നായി പാടിയിട്ടുണ്ട്. ഞാൻ രണ്ടുകൂടി പാടിക്കോട്ടെ അതിൻ്റെ രണ്ടുപേരും.
ഓക്കെ ഓക്കെ. ആ, പാടിക്കോളൂ പാടിക്കോളൂ.
ഓക്കെ. അത് അതിൽ എല്ലാ ദേവീ ദേവന്മാരെ പ്രകീർത്തിച്ചിട്ടാണ് ആ പാട്ട്. അപ്പോൾ തിരുവമ്പാടി ഉണ്ണിക്കണ്ണൻ്റെ ഒരു പാട്ടുണ്ട്, അതാണ് അതിൻ്റെ മെയിൽ വെർഷൻ മാഷ പാടിയത്, ഫീമെയിൽ വെർഷൻ സുജാത ചേച്ചിയെ പാടി, വേറൊരു വെർഷൻ മനീഷൻ പാടിയുണ്ട്.
ആ ആ ആ
ആ തിരുവമ്പാടി ഉണ്ണിക്കണ്ണനെ കാണണം, മുരളീലോലന്റെ കളരവം കേൾക്കണം. തിരുവമ്പാടി ഉണ്ണിക്കണ്ണനെ കാണണം, മുരളീലോലന്റെ കളരവം കേൾക്കണം. കാർമുകിൽ വർണ്ണന്റെ മലർമേനി പുൽകണം, കേളികളാടണം കൂടെ വസിക്കണം, കേളികളാടണം കൂടെ വസിക്കണം.
ഇനിയിപ്പോൾ പുതിയ പ്രോജക്റ്റുകൾ എങ്ങനെയാണ്? പുതിയ
പുതിയ പ്രോജക്റ്റ് ഒരു ലൈറ്റ് മ്യൂസിക്, ഒരു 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 ആൽബം, ഒരു ക്രിസ്ത്യൻ ആൽബം ചെയ്യാനുണ്ട്.
ഉം, ഉം.
ആൽബം മീൻസ് ഒരു പാട്ട്. രണ്ട് ഇതിനു മുൻപ് ഒരെണ്ണം ചെയ്തിരുന്നത് കെസ്ട്ര പാടിയത്. കെസ്ട്ര എൻ്റെ ജസ്റ്റ് സീനിയറായിരുന്നു കോളേജിലെ. കെസ്ട്ര മിൻമിനി ഒരേ ബാച്ച്, ഞാൻ അവരുടെ ജൂനിയർ.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരെണ്ണം മനീഷൻ പാടിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അത് രണ്ട് ക്രിസ്ത്യൻ ഡിവിഷനാണ്.
അപ്പോൾ സിനിമയ്ക്കായിട്ട് എന്തെങ്കിലും പുതിയ സിനിമ പ്രോജക്ട്സ് ഒക്കെ ആണോ?
ഇല്ലില്ല, സിനിമയുടെ പ്രൊജക്റ്റൊന്നും ആയിട്ടില്ല ഇതുവരെ.
ഉം, ഉം.
കാരണം പണ്ട് നടേശൻ മാസ്റ്റർ അത് ഞാനത് ഒരു ട്രാക്ക് പാടിയിരുന്നത് ഒരു വേർഷൻ, അത് ചേതനയിലായിരുന്നു.
ആ ആ ആ
അത് ഒറിജിനൽ എന്നിട്ട് പാടിയത് വിശ്വനായിരുന്നു.
ആ ആ
അവസാനം അതൊരു അഷ്ടപതി പോലെയായിരുന്നു. പക്ഷെ അത് പിന്നെ വിശ്വനെ മാറ്റി.
ആ ആ
കാരണം അഷ്ടപതിക്ക് വിശ്വൻ്റെ ശബ്ദം നല്ല സ്വീറ്റാണ്. അപ്പം അമ്പലത്തിൽ കേൾക്കുന്ന അഷ്ടപതി കുറച്ച് വയസ്സായിട്ടുള്ളൊരു ആളുടെ ടോൺ വേണമെന്ന് പ്രൊഡ്യൂസർക്ക് നിർബന്ധം, ഡയറക്ടർക്ക്.
അതെ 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 അതെ. ആ ആ.
അപ്പം അങ്ങനെയല്ല, അവസാനം അത് വിദ്യാധരൻ മാസ്റ്റർ തന്നെ പാടി പാട്ട്.
അപ്പം അങ്ങനെ പാട്ടുകളൊക്കെ മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
സന്തോഷം, സന്തോഷം.
പുതിയ പുതിയ പ്രോജക്റ്റുകളും ഷാജുവിൻ്റെ പാട്ടുകളൊക്കെ കേൾക്കാനായിട്ട് ജനത്തിനും എനിക്കും ഹലോ റേഡിയോയ്ക്കൊക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ. ഓ ഓ ഓ
അപ്പോൾ നമുക്ക് ഈ തിരക്കിനിടയിലും എത്തിച്ചേർന്ന ഷാജുവിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു, വ്യക്തിപരമായിട്ട് എൻ്റെ പേരിലും ഹലോ റേഡിയോൻ്റെ പേരിലും.
ഓ സന്തോഷം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു പാട്ടോട് കൂടിയിട്ട് നമുക്ക് ഈ അഭിമുഖം പൂർണ്ണമാക്കിയാലോ?
ഓക്കെ.
പൊൻവേയിൽ മണിക്കച്ചയഴിഞ്ഞു വീണു, സ്വർണ്ണ പീതാംബരമൊലഞ്ഞു വീണു. കണ്ണൻ്റെ മന്മഥ ലീലാ വിനോദങ്ങൾ സുന്ദരി വനറാണിയനുകരിച്ചു, സുന്ദരി വനറാണിയനുകരിച്ചു. സന്ധ്യയാ ഗോപസ്ത്രീതൻ മുഖം തൊടുത്തു, ചെന്തളീർ മെയിൽ താരനഖമമർന്നു. സന്ധ്യയാ ഗോപസ്ത്രീതൻ മുഖം തൊടുത്തു, ചെന്തളീർ മേയിൽ താരനഖമർന്നു രാജീവനയനന്റെ രതിവീണയാകുവാൻ രാധികേ രാധികേ ഇനിയും നീ ഒരുങ്ങിയില്ലേ? പൊൻവേയിൽ മണിക്കച്ചയഴിഞ്ഞു വീണു.
ഒരുപാട് നന്ദി ഷാജു മംഗലന്.
തീർച്ചയായിട്ടും സന്തോഷം.
Thank you, thank you.